ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഞാൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഈ പറയുന്ന എനിക്കൊരു പനിയൊക്കെ വന്നിട്ട് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയത്. ഇത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കുറച്ച് യൂട്യൂബേഴ്സ് വന്നിട്ട് എന്ത് വ്ളോഗ്സാണ് ഇവരൊക്കെ വന്നിട്ട് കുറച്ച് ഒരു റിയാക്ഷൻ വീഡിയോ, മെയിനായിട്ട് കണ്ട ആ പുള്ളിയുടെയാണ് റിയാക്ഷൻ വീഡിയോ കണ്ട് ഞാൻ. അയ്യ അയ്യ അയ്യ, നിങ്ങൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണ് ഈ PR എന്ന് പറയുമ്പോൾ എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടി അപ്പം തന്നെ കെട്ടിപ്പെറുക്കി അനുവിൻ്റെ മേലോട്ട് പോകുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്താണ് മിസ്റ്റർ ബ്ലോഗ്സെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ സംസാരിക്കുന്ന ഒരു രീതിയില്ലേ നിങ്ങൾക്ക്? ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ റെസ്പെക്ട് കൊടുത്തിട്ട് സംസാരിക്കാൻ പഠിക്കൂ. ഇങ്ങനെയൊക്കെയാണോ ഓരോ യൂട്യൂബിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്? ഒരാളടക്കം വളരെ മര്യാദക്ക് മാന്യമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാലോ, റിയാക്ഷൻ വീഡിയോ ചെയ്യാലോ. ആ പറയുന്ന ഗോപ്രോ മച്ചാൻ ആ ചേട്ടനൊക്കെ എന്ത് മാന്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഓൾവേസ് ഈ വിമർശനം ഇതൊക്കെ എപ്പോഴും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഈ വിമർശിച്ച് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്തിയിട്ടൊക്കെ പോകാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു പിന്നെ ഇൻ്റർവ്യൂ കണ്ടിട്ട് അതിൽ നിന്ന് എന്താ പറയുക, എന്താണോ ഞാൻ പറഞ്ഞത് അതല്ലാതെ അത് വേറൊരു തരത്തിലേക്ക് എടുത്തിട്ട് ഈ അനുമോളുടെ ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കേട്ടിട്ടില്ലേ, ഭാരതം എന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്നൊക്കെ പറയുമ്പോൾ പോലെ പിന്നെ PR എന്ന് കേട്ടാൽ അപ്പോൾ തന്നെ അനുമോൾ കയറി പറയണം എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെയൊക്കെ അജണ്ട? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തിനാണ് ആ പാവ പെണ്ണ് അത് ഇതിനിടയിൽ വലിച്ചിറക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മൊത്തത്തിലുള്ള PR-നെ പറ്റിയാണ് പറഞ്ഞത്. അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ടായിരുന്നു, അതിനെ പറ്റിയല്ലേ പറഞ്ഞത്. അതെന്താ ഇത് വീഡിയോ? ഓ, അനുമോളെ പറ്റി പറഞ്ഞാലേ കുറച്ച് റീച്ച് കിട്ടും അല്ലേ? ആ ഓക്കെ ഓക്കെ ശരി എന്തൊക്കെ ആക്കി. പക്ഷെ അത് പറയുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിൽ ഞാൻ കയറിയതിന് ശേഷം മുതൽ അവിടെ നിന്ന് മുതൽ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീക്ക് ഫൈനൽ വീക്കിൽ കയറുമ്പോഴും ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ അനുമോള്, ഷാനവാസ് ഇവർ രണ്ടുപേരുമാണ് എനിക്ക് അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് മുമ്പേ അറിയുന്നത്. ബാക്കിയുള്ളവരൊക്കെ എനിക്ക് അവിടെ ചെന്നിട്ട് കണ്ടിട്ടുള്ള പരിചയമാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഫ്രണ്ട്സ് ഈ പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കില്ലേ? ആ പ്രയോറിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കൂടുതൽ ഞാൻ എപ്പോഴും അവിടെ കൊടുത്തിട്ടുണ്ട്. അനുമോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഫൈനൽ വീക്കിൽ അവിടെ ചെന്നിട്ട് എല്ലാവരും കൂടി കയറി അറ്റാക്ക് ചെയ്തപ്പോഴും മറ്റേ PR-ന്റെ നമ്പർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേസ് വന്നപ്പോഴും ഞാനായിരുന്നു കൂടുതൽ പിന്നെ എന്താ പറയുക, അവിടെ പോയിട്ട് അവർക്ക് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞ് ആ ഓക്കെ ഇങ്ങനെയാണ്, അല്ല എനിക്ക് ആ പടം എൻ്റെ വീട്ടുകാരുടെ നമ്പർ മാത്രമേ അറിയൂ എന്നൊക്കെ അവൾ എൻ്റെ അടുക്കല്ലേ പറഞ്ഞത്. അത് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് ഈ 24 മണിക്കൂറും നിങ്ങൾ ഈ പറയുന്ന ലൈവ് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നോ? ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതായിരുന്നു. പലരും ചോദിക്കുന്നത് എന്താണ് അനുമോള് PR കൊടുത്തത്? എടോ, PR കൊടുത്താലും ജയിക്കാൻ പറ്റൂല. PR കൊടുത്താലും നമ്മളവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ജയിക്കാൻ വേണ്ടി പറ്റൂ. അത് ആ രീതിയിൽ നോക്കുവാണെങ്കിൽ അവൾ ഡിസർവ് തന്നെയാണ്. അതല്ലാന്ന് ആരെങ്കിലും പറഞ്ഞവിടെ? ഞാൻ അവിടെ അവൾക്ക് കൊടുക്കേണ്ട എന്താ പറയുക ഇമോഷൻസ് എന്തൊക്കെ കൊടുക്കണം, സന്തോഷമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കരയുന്നതുണ്ട്, പിന്നെ ബാക്കി ഫൈറ്റ് ചെയ്യുന്നതുണ്ട്, ടാസ്ക് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ കണ്ടന്റുകളും ഒന്നിച്ച് കൊടുക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ് അവൾ. അത് അവൾ കൊടുത്തു. ഈ പറയുന്ന ഇവിടുന്ന് ഈ ബിഗ് ബോസിന് മാത്രമല്ല ഞാൻ അവളെ കണ്ടിട്ടുള്ളത്. നമ്മൾ സ്റ്റാർ മാജിക് ചെയ്യുമ്പോൾ മുതൽ അറിയുന്ന കുട്ടിയാണ്. ആ സ്റ്റാർ മാജിക്കിൽ അവളെന്താ ഇത്ര സ്റ്റാറായിട്ട് നിന്നത്? ആ ഒരു ഷോക്ക് എന്താവശ്യമുണ്ടോ അത് കൊടുക്കാനുള്ള കഴിവ് ആ കുട്ടിക്കുണ്ട്. അപ്പോൾ PR കൊണ്ട് മാത്രമല്ല അവൾ ജയിച്ചത്, അവൾക്ക് പ്രത്യേക ഒരു ഫാൻ ബേസ് ഉള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എവിടെയാണോ ഞാൻ അവളെ കാര്യം പറഞ്ഞത്? കുറച്ചൊക്കെ ഉളുപ്പുണ്ടോ ഒരു കാര്യം പറയുന്നതിന്? അല്ല, ഒരു സംസാരിക്കുന്നതിലുള്ള ആ ഒരു സംസാര രീതിയിലുള്ള ചില വാക്കുകളൊക്കെ ഇവൻ എന്ത് തീട്ട എന്തോന്നടേ ഈ പറയുന്നത്. കുറച്ചൊക്കെ സഭ്യമായിട്ട് ചെയ്യടോ. ആ ഗോപ്രോ മച്ചാനൊക്കെ ഒന്ന് കണ്ട് പഠിക്ക്. പുള്ളിയും എന്നെ വിമർശിച്ചിട്ടുള്ള തന്നെയാണല്ലോ. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ? പുള്ളി അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഇങ്ങനെ ഇത് കേട്ടിട്ട് ഈ പറയുന്ന എന്താണ് പേര് അതൊരു ബ്ലോഗിന്റെ ഇതും കേട്ടിട്ട് വേറെ അവൻ്റെ കുറേ ഫ്രണ്ട്സ് പിന്നെ അതും പറഞ്ഞിട്ട് ആ വീഡിയോ തന്നെ വീണ്ടും റിയാക്ട് ചെയ്യുക. അതെങ്ങനെ? സ്വന്തമായിട്ടൊന്നും കണ്ടന്റ് ഇല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വേറൊരാളുടെ ഇതെടുത്തിട്ട് ഇവൻ ചെയ്തത് ഓക്കെ, റിയാക്ഷൻ വീഡിയോ ചെയ്തു. അപ്പം ഞാൻ പറയുന്നത് ഇതിലെ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണയെ പറ്റിയാണ്, ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു കാര്യം പറയുമ്പോൾ അത് മനസ്സിലാക്കുക. ഒരാൾക്ക് ഹേറ്റേഴ്സ് ഉണ്ടാക്കി കൊടുക്കുക നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമാകും. ഒരാൾക്ക് ഹേറ്റേഴ്സ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. ഈ പറയുന്ന രേണു സുധിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടേതായ രീതിയിൽ ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തിട്ട് എന്ത് കിട്ടാനാണോ? സ്വയം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പോസിറ്റീവായിട്ടുള്ളത് കൂടി പറയും. ആ രേണു സുധിനൊക്കെ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ നെഗറ്റീവ് ആയിക്കോട്ടെ, കുറച്ച് നെഗറ്റീവ് എനിക്ക് തന്നിട്ട് ഞാനും കൂടി ഇനി അടുത്ത ബിഗ് ബോസിലും കൂടി കയറാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ കേട്ടാ. അപ്പോൾ ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട് അല്ലെങ്കിൽ ഇടണ്ട, ഞാൻ വിട്ട കേസാണ്. അതിനിടയിൽ അമ്മയെ കണ്ടപ്പം സ്വാഭാവികമായും അവൾക്ക് എന്നെപ്പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. എൻ്റെ പാർട്ണറാണ്, അവൾ പറയും, സംസാരിക്കും. പിന്നെ വേറെ ആരാണ് സംസാരിക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും വന്നിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കും? ഇല്ല, അത് അവൾ സംസാരിച്ചു, അതിനിപ്പോൾ എന്താ കുഴപ്പം? അതിന് നീ ഏതാണ്? എന്തോന്നിടയത്? ആ റിയാക്ഷൻ വീഡിയോ ചെയ്തതിന് വേറെ ഒരുത്തൻ വന്നിട്ട് അതിന് വേറെ, പിന്നെ എനിക്ക് വേണ്ടി അവളല്ലേ സംസാരിക്കേണ്ടത്, വേറെ ആരാ സംസാരിക്കുക? അപ്പോൾ അത് സംസാരിച്ചുകൊണ്ട് മാത്രമാണ്. ഒന്നാമത് നല്ല തിരക്കിലാണ് ഞാൻ, അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ച് എനിക്ക് വേറെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളും എല്ലാം കൊണ്ട് ഞാൻ ഓടി നടക്കുക. എനിക്കിതിനിടയിൽ ഒരു വീഡിയോ എടുത്ത് ഇടാനില്ല, എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. Okay, sorry. ഇതുകൊണ്ട് ഇത് ഞാൻ ഇടാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടി ഉള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും കുറച്ച് റീച്ച് കിട്ടിക്കോട്ടെ. എനിക്കൊരു കുഞ്ഞ് യൂട്യൂബ് ചാനലുണ്ട്, Jishin Mohan എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ കിട്ടും. അതിൽ എനിക്കും കുറച്ച് ഇങ്ങനെ നിങ്ങളെപ്പോലെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമോ ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ ഈ പരിപാടി നോക്കാത്തതായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ ഞാൻ തീരുമാനിച്ചു, ഇനി മുതൽ കുറച്ച് യൂട്യൂബ് കൂടി ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് കുറച്ച് ഫോളോവേഴ്സിനെ എനിക്കും കൂടി കിട്ടി ഞാനും കുറച്ച് വരുമാനം യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു അതിന് thanks കേട്ടോ. ഞാനിങ്ങനൊരു സ്റ്റെപ്പ് എടുക്കാനുള്ള കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. Thank you. ഞാനൊരു യൂട്യൂബറായി മാറാൻ വേണ്ടി പോവാണ്. ഈ ഷൂട്ടിൻ്റെയൊക്കെ തിരക്കിനിടയിൽ പറ്റുമെന്ന് അറിയാം, എന്നാലും ഞാൻ ശ്രമിക്കും. ഓക്കെ. പിന്നെ ഒരു കാര്യം എന്തോ പറയുന്നിട്ട്, ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യം, ഞാനൊരു വെജിറ്റേറിയനാണ് ബ്രോ. ഞാനൊരു ജനിച്ചപ്പം മുതൽ ഞാനൊരു വെജിറ്റേറിയൻ ആയിപ്പോയി. എന്ത് ചെയ്യാം? ഈ നോൺ വെജ് കഴിക്കുന്നവർക്കറിയില്ല അതിൻ്റെ ബുദ്ധിമുട്ട്. അതായത് ഒരു വെജിറ്റേറിയൻസിന്, ഈ പറയുന്ന കാണുന്ന പ്രേക്ഷകരിൽ ഒരുപാട് വെജിറ്റേറിയൻസ് ഉണ്ടാവും, അവർക്കറിയാം ഒരു നോൺ വെജ് വെക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് വെജ് കഴിക്കാനുള്ളവർക്കുള്ള ഒരു ബുദ്ധിമുട്ട്. ചിലരുടെ വീട്ടിൽ തന്നെ ചിലർ വെജായിരിക്കും, ചിലർ നോൺ വെജായിരിക്കും. വീട്ടിലുള്ളവർ അവർക്ക് തന്നെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയുണ്ട്. ഇതൊക്കെ വലിയ കാര്യമാണോ? ഇതൊക്കെ ലോകത്ത് നടക്കാത്ത കാര്യമാണ്. ലോകത്ത് വെജിറ്റേറിയൻസ് ജീവിക്കാൻ പാടില്ലടോ. ഇതൊക്കെ എന്താണ് നിങ്ങൾ ഇത്ര വലിയ എടുത്ത് കാണിക്കേണ്ട ആവശ്യം? ഈ പറയുന്ന മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരു കാര്യം ഞാൻ യൂട്യൂബിൽ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം കൊണ്ടുവന്നിട്ട് ഇതേപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റി മറിച്ച് പറയുന്ന നിങ്ങളൊക്കെയാണ് ബിഗ് ബോസിൽ പോകേണ്ടത്. എന്ന് വെച്ചാൽ അവിടെ ഞാൻ കുറേ അനുഭവിച്ചു. എന്ന് വെച്ചാൽ ഈ പറഞ്ഞതിനൊക്കെ ഫുഡ് വെജ് കഴിക്കുന്നതിന് അനുമോക്ക് പീരീഡ്സ് ആയതുകൊണ്ടാണ് കഴിക്കാത്ത. ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഞാൻ പറയാത്ത കാര്യം ഇങ്ങനെ ഇവരെ വളച്ചൊടിച്ച് പറയുന്നത്. അവിടെ വീട്ടിനുള്ളിൽ ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതാണ്ടേതാ ഈ പറയുന്ന പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ നേരെ ഇതേപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയും. എന്തിനാണ് ഇങ്ങനെ ഹേറ്റേഴ്സിന് ഉണ്ടാക്കി തരുന്നത്? ഇതൊന്നും ആക്ച്വലി എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല, എൻ്റെ രോമത്തെ പോലും തട്ടുന്ന കാര്യമല്ല. എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ അവിടെ ബിഹേവ് ചെയ്തിട്ടുണ്ട് തുടക്കം മുതൽ അവിടെ കയറിയപ്പം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയപ്പം മുതൽ ഞാൻ എനിക്കൊരു പേരും കൂടി വീണായിരുന്നു, അനുമോൾ കൈൻഡ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. 24 മണിക്കൂറും ലൈവ് എടുക്കുന്നല്ലേ, അത് കേട്ടിട്ടുണ്ടായിരുന്നു. ആ പാടെ ഒരു ടാസ്ക് ഏതാ മറ്റേ ഒരു ജ്യൂസിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ നമ്മൾ ക്വാളിറ്റി ചെക്കേഴ്സായിട്ട് നമ്മൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ കറക്റ്റ് എന്ന് വെച്ചാൽ അവിടെ ഗെയിം കളിക്കാനാണ് പോയത്. ഞാൻ ഫുൾ ടൈം ഉള്ള സപ്പോർട്ട് ചെയ്ത് നിൽക്കാനല്ല പോയത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് അവർക്കൊരു വിഷമം വരുമ്പം നമുക്ക് ഒരു ഷോൾഡർ ഒന്ന് ആ സാരില്ല മോളെ കുഴപ്പമില്ല വിട് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഷോൾഡർ മാത്രമായിട്ടാണ്. അതുകൊണ്ട് ഭയങ്കര സപ്പോർട്ട്. ഞാൻ അവിടെ പോയിട്ട് അനുമോളെ തന്നെ സപ്പോർട്ട് അങ്ങനെയല്ലല്ലോ നിൽക്കേണ്ടത്. ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ഗെയിമിൻ്റെ ഇടയിലുള്ള നമ്മളെ പരസ്പരമായുള്ള വാഗ്വാദങ്ങളും പിണക്കങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊക്കെ ഉണ്ട്. ആരെയും ഞാൻ അവിടെ ഒരാളെയും വീട്ടിൽ പറഞ്ഞ് അങ്ങനെ വെറുപ്പ് മേടിച്ച് വെച്ചിട്ടുള്ള ഒരാളല്ല. ഇത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഏതൊക്കെ വീഡിയോയിൽ പലരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഞാൻ ഒരു വെറുപ്പൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. ഒരു കാര്യം ഇവിടെ പറഞ്ഞ കാര്യം അപ്പുറം പോയി പറയുക, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പലരും അത് പറയുന്നത് കണ്ടിട്ടില്ലേ?
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഫൈനലിൽ എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്കിൽ പോയിട്ട് കുറച്ച് പേര് എന്ന് വെച്ചാൽ ആദ്യം അനുമോളെ നല്ലോണം താറ്റിച്ച ആൾക്കാർ തിരിച്ച് വന്നിട്ട് കുറച്ച് പേര് പിന്നെ ഇവർക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ വീക്കിൽ വന്നിട്ട് കുറേ സുഖിപ്പിച്ച് അവിടെ കാര്യം അവിടെ പോയിട്ട് സംസാരിച്ചും പിടിച്ചും പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മീഡിയ ഒക്കെ ഇട്ടും ഒക്കെ റീച്ച് പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നല്ലോണം നെഗറ്റീവ് അടിച്ചിട്ട് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് പോസിറ്റീവായി പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പറയും. പിന്നെ ഈ പറയുന്ന PR-ന്റെ, എനിക്ക് ഇങ്ങനത്തെ ഈ വേർഡ് കേൾക്കുന്ന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് PR-ന്റെ, ഈ PR എന്ന് പറയുന്നതിന്റെ എന്താന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ, ഈ PR കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത്. ഈ PR എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോയി അനുമോളെ നെഞ്ചെടുത്ത് കയറേണ്ട ആവശ്യം എന്താണ്? ഞാൻ മൊത്തത്തിലുള്ള PR-നെ പറ്റിയാണ് പറഞ്ഞത്. ഇതേപോലെ വോട്ട് മറിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഉള്ളത് തന്നെയാണ്. ഇത് പറഞ്ഞപ്പോൾ തെറ്റായി പോയാ? മര്യാദക്കുള്ള കാര്യം പറയാൻ പാടില്ല മനുഷ്യന്. ഈ PR കാര് അല്ലെങ്കിൽ ഈ വോട്ട് മറിക്കൽ ടീംസ് കാരണം വോട്ട് എനിക്ക് മനസ്സിലായി, എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യമാണ്, എനിക്ക് പറയാൻ പാടില്ലേ? പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അത് ഗോപ്രോ മച്ചാൻ വളരെ മാന്യമായിട്ടേ പുള്ളിയൊക്കെ ചൂണ്ടിക്കാണിച്ചത്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല ജിഷ്ണെ. എന്ന് വെച്ചാൽ ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഞാൻ അതിൽ എനിക്ക് ആ പറഞ്ഞതിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതൊരു മിസ്റ്റേക്കാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വോട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർ നമ്മുടെ വീട്ടിലുള്ള അമ്മമാർ, അല്ലെങ്കിൽ അമ്മയുടെ അമ്മ, അല്ലെങ്കിൽ ഇവരൊക്കെ TV-യിലാണ് കാണുന്നത്. ഇവർക്കൊന്നും ഈ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. ഈ ഹോട്ട്സ്റ്റാർ ഉള്ളവർ വോട്ട് ചെയ്യുന്നുണ്ട്, അത് എനിക്കും ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ അവരെ പറ്റി ഇവിടെ ഈ പറഞ്ഞ കാര്യം പറയടോ, ഈ പറയാത്ത കാര്യം എന്തിനാണ് ഈ കൊണ്ടുപോയിട്ട് പറയേണ്ട ആവശ്യം? നല്ലത് പറഞ്ഞൂടെ നിങ്ങൾക്ക്? നല്ലത് പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്ക്. കുറേ കാര്യങ്ങൾ പറയാണ്ട് എനിക്ക് ഒന്ന് നല്ല തിരക്കിൽ നിൽക്കുകയാണ്, അതിനിടയിലാണ് ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന വോട്ട് മറിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. ഈ പറയുന്ന ശൈത്യ ബിൻസി ഇറങ്ങുന്ന സമയത്ത് ബിൻസി ഔട്ടാകുന്ന സമയത്ത് ശൈത്യ ആയിരുന്നു ഔട്ടാവേണ്ടിയിരുന്നത്. പക്ഷേ ശൈത്യനെ അവിടെ നിർത്തിയിട്ട് ബിൻസിനെ ഔട്ടാക്കിച്ചതാണ് എന്ന് ഒരു PR പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നിങ്ങൾക്ക് ഈ റിയാക്ഷൻ വീഡിയോ കയ്യിൽ വന്നില്ലേ എന്ന് അന്ന് പറയാൻ കണ്ടില്ലേ? ഈ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിന്മേൽ പിടിച്ചിട്ടാണ്, അതും ഞാൻ പറയാത്ത ഒരു കാര്യത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനെ ആക്കിയിട്ടാണോ റീച്ച് ഉണ്ടാക്കുന്നത്? നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? ഇത് കഴിഞ്ഞിട്ട് വേറെ കുറേ ഇത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വേറെ കുറേ കുട്ടി കുട്ടി യൂട്യൂബേഴ്സ് വന്നിട്ട് ഇതേപോലത്തെ തംബ്നെയിൽ, കുറേ തംബ്നെയിൽ ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഈ തംബ്നെയിൽ കണ്ടിട്ട് കയറി നോക്കിയാലോ, ഇതൊന്നുമല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത് വേറെ കാര്യം, എന്നെ തയ്യാറടിക്കാൻ. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇത് കണ്ടിട്ട് കമൻ്റ് അടിക്കാൻ കുറേ ആൾക്കാർ. നല്ല തന്നെ, നന്നായിട്ടുണ്ട്.
പിന്നെന്തായിരുന്നു,
അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുലേ കുറച്ചൊക്കെ ഉളുപ്പും നാണോ മാനവും ഒക്കെ വേണം ഇതൊക്കെ സംസാരിക്കുമ്പോഴേ. ബാക്കിയുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുത്തിട്ട് സംസാരിക്കൂ. അത് കേട്ടിട്ട് ഒരാൾ വീഡിയോ ചെയ്തത് കണ്ടിട്ട് അത് കണ്ടിട്ട് അതേ വീഡിയോ എടുത്തിട്ട് വേറൊരാൾ കൊണ്ടുവന്നിട്ട് അതിന് തന്നെ റിയാക്ട് ചെയ്യുക. എന്നിട്ട് എന്നുവെച്ചാൽ ഇത് കേട്ടിട്ട് ഇവൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അല്ലാണ്ട് ചെയ്യടോ, അല്ലാണ്ട് ചെയ്യും. ഇതുള്ള ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ എന്താ പറ്റാത്തത്? നിങ്ങൾക്ക് ഇൻഡിവിജ്വാലിറ്റി ഇല്ലേ? നിങ്ങൾ വേറൊരാൾ കാണുന്ന വീഡിയോ ചെയ്തിട്ടാണോ ചെയ്തിട്ട് വന്നിട്ട് വീണ്ടും എടുത്ത് ചെയ്യുന്നത്? ആ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമോ? തീർച്ചയായും അതിന് കണ്ടിരിക്കുന്ന തെറ്റുകൾ ഒരാൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്താലേ ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടൂ എന്നുള്ളതാണ്. പോസിറ്റീവ് സ്പ്രെഡ് ചെയ്ത് നോക്കൂ, അറ്റൻഷൻ കിട്ടുമോ എന്ന് നോക്കാം. ഓക്കെ, എന്താടാോ നന്നായിക്കൂടെ? അപ്പം ശരി, I am signing off. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. ഞാനും യൂട്യൂബ് കൊണ്ട് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. എൻ്റെ തൊഴിലിതല്ല, എന്നാലും ഒരു സൈഡ് വരുമാനം വരുമെങ്കിൽ ആയിക്കോട്ടെ അല്ലേ? Thank you.